നമസ്കാരം, ജോസ് തിയേറ്ററിലെ സ്റ്റാഫാണല്ലോ. ഓണം റിലീസുകളിലെത്തിയ സിനിമകളിൽ ഏറ്റവും നമ്പർ 1 ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് ലോക. ജോസ് തിയേറ്ററിൽ സിനിമ സാധാരണ റിലീസ് ഡേറ്റിൽ വന്നിട്ടില്ല. ഇന്ന് തൊട്ടിട്ടാണ് സിനിമ രണ്ടാം വാരത്തിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എന്താണ് സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പറയാനുള്ളത്?
ഇത് കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ വാരത്തിൽ നമുക്ക് വേറെ രണ്ട് പടം ഉണ്ടായിരുന്നു. ഓടും കുതിര ചാടും കുതിര, മേനെ പ്യാർ കിയ. അത് ആ ചിത്രം ജനങ്ങള്, പ്രേക്ഷകര് ഏറ്റെടുത്തില്ല. പിന്നെ ഈ ലോക എന്ന് പറയുന്ന പടം അനേകം പ്രേക്ഷകര് ജോസ് തിയേറ്ററിൽ കാണണമെന്ന് ആഗ്രഹിച്ച് കുറെ കമന്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. മറ്റുള്ളവടത്ത് കണ്ടിട്ടും ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ എല്ലാ ഷോയും ഫുള്ളാണ്. ഇന്നത്തെ ദിവസം ഫുള്ളാണ്. ഇന്നും നാളെ മറ്റന്നാളും ഒക്കെ ഒരുവിധം ഫുള്ളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഷോയ്ക്ക് ബുക്ക് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മറ്റുള്ള തിയേറ്ററുകളിലൊക്കെ കണ്ട് രണ്ടാമത് കാണുന്ന പ്രേക്ഷകരാണ്. പല ആളുകളും ജോസ് തിയേറ്ററിൽ എന്താ വരാത്തെ, എന്താ വരാത്തെ, എന്താ നിങ്ങൾ എടുക്കാത്തെന്ന് ചോദിച്ചുകൊണ്ട് ഇരുന്നിരുന്നതാണ്. എവിടെ കണ്ടു കഴിഞ്ഞാലും ജോസിലൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന കുറെ പ്രേക്ഷകരുണ്ട്. ജോസിൽ വരുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന കുറെ പ്രേക്ഷകരുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ ഇവിടെ ഇടാന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത്. ഇപ്പോൾ ഈ പടം എന്ന് പറയുന്ന ഇത് ഇപ്പോൾ ചരിത്രത്തിലിപ്പോൾ ഒരുവിധം സിനിമകളൊക്കെ പല ഇതിലും വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും പബ്ലിസിറ്റി, ഇത്രയും ജനങ്ങൾ ശ്രദ്ധയാകർഷിച്ചൊരു ചിത്രം അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ കണക്കൂട്ടൽ.
പ്രത്യേകിച്ച് മലയാളത്തിൽ.
പ്രത്യേകിച്ച് മലയാളത്തിൽ.
അപ്പം
മലയാളത്തിൽ ഇങ്ങനൊരു ചിത്രം നിർമ്മിക്കുക എന്ന് പറയുന്നത് അസാധ്യമായൊരു കാര്യമായിട്ടാണ് എല്ലാവരും പറയുന്നത്.
അതും ചെറിയൊരു ബഡ്ജറ്റിൽ ഇത്രയും ഒരുപാട് ബ്രഹ്മാണ്ഡ സിനിമകൾ, ബാഹുബലിയെ പോലെയുള്ള ഒരുപാട് സിനിമകൾ മറ്റു ഭാഷകളിൽ കോടികൾ ചെലവാക്കിയിട്ട് ഇറക്കിയിട്ടുള്ള സിനിമകളാണ്.
ചെറിയൊരു അതെ അതെ,
30 കോടി ബഡ്ജറ്റിലാണ് ലോക എന്ന് പറഞ്ഞ ഈ ഒരു മലയാള സിനിമ ദുൽഖർ സൽമാൻ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് ഇതിൽ തെളിയിച്ചിരിക്കുന്നത് ഇത്രയും ബഡ്ജറ്റ് വേണ്ട ഒരു സിനിമ എടുക്കാൻ എന്നുള്ളത് കൂടി തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സിനിമയുടെ അഭിപ്രായങ്ങൾ വരും ദിവസങ്ങളിലും കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓണം സിനിമകളിൽ ഏറ്റവും നല്ല സിനിമ എന്ന് പറയാൻ കഴിയുമോ?
തീർച്ചയായിട്ടും ഈ സിനിമ കണ്ടിറങ്ങുന്നവർ പറയുന്നത് ഒരു ഇംഗ്ലീഷ് ചിത്രം കൂടി കണ്ട ഒരു പ്രതീതിയാണെന്നാണ് അവരുടെ അഭിപ്രായം. അത്രയും ഒന്നും ആർക്കും മറിച്ചൊരു അഭിപ്രായം ഈ സിനിമയോട് ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
അതെ, ഡീഗ്രേഡ് സംഭവിക്കാത്ത ഒരു സിനിമ കൂടിയാണല്ലേ?
അതെ, മറ്റ് പടങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കുറച്ചാളുകൾ അത് ആ ഭാഗം പോരാ അല്ലെങ്കിൽ ഈ ഭാഗം പോരാ എന്ന് പറയുന്ന പല പ്രേക്ഷകരും നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഈ ചിത്രം കണ്ടിറങ്ങുമ്പോൾ ഒരാളും മറിച്ചൊരു അഭിപ്രായം പറയുന്നത് ഇതുവരെ കേട്ടിട്ടില്ല.
സാധാരണ സിനിമയ്ക്ക് രണ്ട് അഭിപ്രായങ്ങൾ വരാറുണ്ട്, എത്ര നല്ല സിനിമയാണെങ്കിലും അല്ലേ?
അതെ അതെ,
ഇത് ഈ ഒരു സിനിമയ്ക്ക് അങ്ങനെ വന്നിട്ടില്ല എന്നുള്ളതാണ് എല്ലാവരും.
ഇത് പ്രേക്ഷകര് ഒന്നടക്കം ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ചിത്രത്തിന്റെ ഒരു വിജയം.
ഓക്കെ, പ്രത്യേകിച്ച് ഈ ഓണം സമയത്ത് ഇറങ്ങിയത് അതൊരു നല്ല സിനിമ ആയി എന്നുള്ളതാണ് അല്ലേ?
യൂത്ത് ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ്.
ചിത്രമാണ്. അപ്പോൾ
അതുകൊണ്ട് ഇത് എത്ര തിയേറ്ററിലുണ്ടെങ്കിലും നമുക്ക് ആളുകൾ അവിടെ ഉണ്ടായിരിക്കും.
ആളുകളുണ്ട്, ആളുകൾ. ഓക്കെ, അപ്പോൾ ജോസ് തിയേറ്ററിൽ ഇന്ന് എത്ര ഷോയാണ് വെച്ചിരിക്കുന്നത്?
ഇന്ന് ഞങ്ങൾ 5 ഷോ വെച്ചിട്ടുണ്ട്.
5 ഷോ വെച്ചിരിക്കുകയാണല്ലേ?
അതെ
അപ്പോൾ ഓണം സമയമായിട്ട്
അതെ, നാളെ മറ്റന്നാളും ഈ ഒരു വെക്കേഷൻ നമ്മൾ തകർത്ത് പോയിക്കൊണ്ടിരിക്കും.
പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, എന്തായാലും നല്ലൊരു ഓണാശംസകൾ.
എല്ലാവർക്കും ജോസ് തിയേറ്ററിൽ സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ പ്രേക്ഷകരും നമ്മുടെ തിയേറ്ററിൽ വന്ന് സിനിമ കാണണം, വിജയിപ്പിക്കണം എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം.
Thank you. Thank you. Happy Onam.
Happy Onam.